Hi friends, welcome to Raji's Tasty World. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ ഒട്ടും തന്നെ കുഴഞ്ഞു പോകാതെ ക്രിസ്പി ആയിട്ടുള്ള ഒരു vendakka mezhukkupuratti എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. വെണ്ടയ്ക്ക ഞാനിവിടെ നന്നായിട്ട് തന്നെ വൃത്തിയായി കഴുകി വെച്ചിട്ടുള്ളതാണ്. ഇനി നമുക്ക് വെണ്ടയ്ക്ക ഒന്ന് അരിഞ്ഞെടുക്കാം. വെണ്ടയ്ക്കയുടെ രണ്ടറ്റവും ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമ്മൾ വട്ടത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്. ഈ ഒരു കനത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. വെണ്ടയ്ക്ക മുഴുവനും അരിഞ്ഞെടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു കനത്തിലാണ് അരിഞ്ഞെടുക്കേണ്ടത്. ഈ vendakka mezhukkupurattikku എരിവിന് വേണ്ടിയിട്ട് നമ്മൾ പച്ചമുളക് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി ഒട്ടും തന്നെ ചേർക്കുന്നതേ ഇല്ല. നമുക്ക് പച്ചമുളകൊന്ന് അരിഞ്ഞെടുക്കാം. നീളത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഒരു 4-5 പച്ചമുളക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 4 പച്ചമുളകാണ് ഞാനിപ്പോൾ ഇവിടെ ചേർത്തിരിക്കുന്നത്. ഒരു വലിയ സവാള ഞാൻ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ മെഴുക്കുപുരട്ടിയിലേക്ക് ചേർക്കാനുള്ളതാണ്. ഒരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഏതെണ്ണ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റി കൊടുക്കാം. സവാള ചെറുതായിട്ടൊന്ന് വാടി വരട്ടെ. ഇപ്പോൾ ഞാൻ ഇതിലേക്ക് ഉപ്പ് ചേർക്കുന്നില്ല. വെണ്ടയ്ക്കയും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷമാണ് ഉപ്പ് ആഡ് ചെയ്യുന്നത്. സവാള ചെറുതായിട്ടൊന്ന് വാടി വരുന്നുണ്ട്. ഇനി നമുക്ക് വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് പച്ചമുളക് കൂടി ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരു 4 പച്ചമുളകാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി നമുക്ക് 1 മിനിറ്റ് നേരം ഇതൊന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഞാനിപ്പോൾ സ്റ്റൗ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. 1 മിനിറ്റ് നേരം മാത്രം കുക്ക് ചെയ്താൽ മതി. അതിനുശേഷം നമ്മൾ തുറന്ന് വെച്ചാണ് ബാക്കി ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഏകദേശം 1 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിൻ്റെ മൂടി ഒന്ന് മാറ്റാം. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇത് മൂടി വെക്കാതെ ചെറുതീയിൽ നന്നായിട്ട് മൊരിച്ചെടുക്കാം. ഇതിലേക്കൊരല്പം കറിവേപ്പിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. വെണ്ടയ്ക്കയൊക്കെ കണ്ടോ, നന്നായിട്ട് തന്നെ മൂത്ത് വരുന്നുണ്ട് കണ്ടോ. ഈ രീതിയിൽ തയ്യാറാക്കുമ്പോഴാണ് നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള മെഴുക്ക് പുരട്ടി കിട്ടുന്നത്. വെണ്ടയ്ക്ക നന്നായിട്ട് തന്നെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഒട്ടും തന്നെ കുഴഞ്ഞു പോകാത്ത ക്രിസ്പി ആയിട്ടുള്ള വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യണം. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank.